Welcome to Unni Ponnuse വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയണേ. കുറേ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഇഞ്ചി ചായയാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പുതിനയില എടുത്തിട്ടുണ്ട്, വെല്ലം അല്ലെങ്കിൽ ശർക്കര എന്ന് പറയുന്ന ഒരു അച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ചായപ്പൊടിയാണ്. ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, അപ്പം നമുക്ക് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ കുടിക്കാവുന്ന ഒരു നല്ലൊരു ഡ്രിങ്കാണ്. നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ ഒരു ബൗളിൽ വെള്ളമെടുത്ത് വെച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ചീരകം ഇത്രയും ചേർത്ത് നമ്മളിത് നന്നായിട്ട് വെള്ളം തെവട്ടി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ നന്നായിട്ട് വെട്ടി തിളച്ചിരിക്കണം. അതിലേക്ക് നമ്മൾ ഇല ചേർത്ത് കൊടുക്കുകയാണ്. പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് അത് ഒരു 5 മിനിറ്റ് അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ചായപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇത് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. വെട്ടി തിളച്ചിരിക്കണം. നമ്മളിനി സ്റ്റവ് ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ ഇഞ്ചി ചായ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇത് അരിച്ചെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇഞ്ചി ചായ സെറ്റ് ആയിരിക്കുകയാണ്, റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മഴക്കാലമൊക്കെയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.